Hi friends, welcome back to my channel. അപ്പം Bigg Boss season 6ന്റെ live update പറയുന്നത്. കുറച്ചു നേരം മുന്നേ നടന്ന കാര്യമാണ്. അതായത് റസ്മിൻ ആണല്ലോ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ. അപ്പൊ സ്റ്റോർ റൂമിൽ വരുന്ന സാധനങ്ങളൊക്കെ എടുക്കുന്ന ക്യാപ്റ്റന്റെ ഒരു ചുമതലയാണ്. ശ്രീതു അതെല്ലാം ഓടി, ഭാഷ അറിയില്ലേലും വളരെ കാര്യമായിട്ടൊക്കെ ഓടി നടന്ന് ചെയ്തിരുന്നു. അപ്പോഴൊക്കെ ശ്രീതുവിന്റെ പുറകെ ഓടാറുണ്ട് gabri, അതൊരു സത്യമാണ്. അപ്പൊ ഇപ്പം നടന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സ്റ്റോർ റൂമിൽ വരുന്ന സാധനം എടുക്കാൻ gabri ഓടും. gabri സത്യം പറഞ്ഞാൽ അടുക്കളയിലൊന്നും കയറി ഒരു പണിയും ചെയ്യത്തില്ല. പക്ഷെ ഇങ്ങനെ വരുന്ന സാധനങ്ങളൊക്കെ എടുക്കാൻ ആദ്യം ഓടും കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇന്ന് ഗബ്രിയുടെ ഉള്ളില് ശരിക്കും ഇപ്പൊ റസ്മിന് ഒരു നീരസമുണ്ട്, ഒരു ദേഷ്യമുണ്ട്. അത് ജാസ്മിന്റെ കാര്യം, ജാസ്മിൻ ഇങ്ങനെ പുറകെ നടന്ന പ്രണയം പറഞ്ഞിട്ടും gabri അവോയ്ഡ് ചെയ്യുക ചെയ്യുന്നത്. അതിന്റെ ഒരു ദേഷ്യം റസ്മിൻ ഇരിപ്പുണ്ട്. അപ്പം റസ്മിൻ എന്ന് പറഞ്ഞു, ക്യാപ്റ്റൻ ആണ് അവിടെ പോയി സ്റ്റോർ റൂമിൽ പോയി സാധനങ്ങൾ എടുക്കേണ്ടത്, അത് മറ്റൊരാൾ എടുക്കാൻ പറ്റില്ല എന്നുള്ള രീതി പറഞ്ഞു. അപ്പോ gabri പറയുന്ന അത് ഇതിനു മുന്നേ ഉള്ള ആരും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനത്തെ ഒരു രീതിയൊന്നും പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞ് ഗബ്രിയും തർക്കിച്ചു. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വഴക്കൊന്നുമല്ല, ചെറുതായിട്ടൊക്കെ ഒന്ന് സംസാരം ഉണ്ടായി. അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് ജാസ്മിൻ വന്നിരുന്ന് ഗബ്രിയോട് ചോദിക്കുവാണ്, നീ വേറെ ചിലതൊക്കെ മനസ്സിൽ വെച്ച് അവളോട് ദേഷ്യപ്പെട്ടതല്ലേന്ന്. സംഭവം ഇത്രയേ ഉള്ളൂ. പിന്നെ gabri ജാസ്മിൻ വിഷയത്തിൽ മധ്യസ്ഥയായിട്ട് നിൽക്കുന്നത് റസ്മിനാണ്. അപ്പൊ റസ്മിൻ, ജാസ്മിൻ ഒത്തിരി സ്നേഹമാണ് നിന്നോട്, നിനക്ക് അസുഖം വന്നു കിടന്ന അവളെപ്പോഴും നിന്നെപ്പറ്റി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, gabri ഉണ്ടോ, ഉറങ്ങിയോ, gabri എന്തിയെ, ഇങ്ങനെ ചോദിച്ചോണ്ടേ ഇരിക്കും എന്നൊക്കെ പറയും. അപ്പൊ നീ ഇല്ലെങ്കിൽ അവളിവിടെ കളിക്കില്ല, ഇവളിവിടെ നിക്കില്ല എന്നൊക്കെ ഒരു ദിവസം പറഞ്ഞില്ലേ. അപ്പൊ gabri പറഞ്ഞായിരുന്നു, പിന്നെ ഞാൻ ഇല്ലേ അവള് നല്ലപോലെ കളിച്ചോളും, ഒരു കുഴപ്പമില്ലാന്ന്. അപ്പം ജാസ്മിന് പനിയായിട്ട് കിടന്നപ്പം gabri നല്ലപോലെ കളിക്കുകയും ചെയ്തു, അവൻ ആക്റ്റീവായിട്ട് നിൽക്കുകയും ചെയ്തു, ഒരു പ്രശ്നവും ഉണ്ടായില്ല. അങ്ങനത്തെ സംസാരമൊക്കെ ഉണ്ടായപ്പോഴും ജാസ്മിനെ വളരെയധികം സപ്പോർട്ട് ചെയ്താണ് റസ്മിൻ നിൽക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ റസ്മിൻ എന്തൊക്കെയോ സംഭവം മനസ്സിലായിട്ടുണ്ട്. അതായത് പുറത്ത് ജാസ്മിനിന് വെളിയിൽ ഇറങ്ങി വന്ന ഈ എൻഗേജ്മെന്റ് കഴിഞ്ഞ വിവാഹമൊന്നും നടക്കാൻ വഴിയില്ലെന്നൊക്കെ റസ്മിന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഇനി എങ്ങനെയെങ്കിലും gabri തന്നെ കല്യാണം കഴിക്കണമെന്നുള്ള ഒരു അവസ്ഥയുണ്ടെന്നൊക്കെ തോന്നുന്നു. അത് കാരണവും പിന്നെ ജാസ്മിന്റെ മനസ്സറിയാവുന്നത് കൊണ്ടും റസ്മിൻ ശരിക്കും ഗബ്രിയെ നല്ല പോലെ പ്രഷർ ചെലുത്തുന്നുണ്ട് ജാസ്മിനെ പ്രണയിക്കാനും വിവാഹം കഴിക്കാനുമായിട്ട്. അത് ഗബ്രിക്ക് മനസ്സിലായതുകൊണ്ട് ഗബ്രിക്ക് ഉള്ളത് പറഞ്ഞാൽ റസ്മിനോട് പിണക്കമാണ്. അത് പിണക്കമാണ്, ഉള്ളിൽ ദേഷ്യമുണ്ടെന്നുള്ളത് ജാസ്മിൻ മനസ്സിലാക്കി. എന്നിട്ട് ജാസ്മിൻ എന്ന് ചോദിക്കുക, നീ ഇന്നിപ്പോ അവളോട് ചൂടായത് മനസ്സിൽ വേറെ പലതും വെച്ചോണ്ടല്ലേ എന്നുള്ള രീതി ചോദിച്ചു. അപ്പൊ gabri പറയുന്നത്, എനിക്ക് എന്തേലും പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ അന്നേരം അത് മുഖത്ത് നോക്കി പറയും, അല്ലാതെ ഇങ്ങനെയൊന്നും പറയത്തില്ല, ഉള്ളതുള്ള പോലെ പറയാൻ ധൈര്യമുള്ളവനാ, എപ്പോഴും വീരവാദം മുഴക്കില്ല, ഞാൻ ഈ 18 പേരെ അടിച്ച് ഇവിടെ ഇട്ടിട്ട് ഞാൻ നിൽക്കും എന്നൊക്കെ അതുപോലുള്ള ഡയലോഗൊക്കെ gabri പറയുന്നുണ്ട്. പക്ഷെ സംഭവം ഇതൊന്നുമല്ല, ഇത് തന്നെയാണ് സംഭവം. പിന്നെ പറഞ്ഞ് വേറൊരു കാര്യം ഇതിൻ്റെ അകത്തുണ്ട്, ഇങ്ങനെ ചിന്തിക്കാം. അതായത് റസ്മിനെ എല്ലാരും പറഞ്ഞിരുന്നു ഇവരുടെ ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് മധ്യസ്ഥയായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നെഗറ്റീവ് ഉണ്ടായത്, പുറത്ത് നെഗറ്റീവായി എന്നൊക്കെ. റസ്മിൻ പുറത്ത് ഫീവറായിട്ട് പോയി വന്നപ്പോ റസ്മിന് മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ ഇനി റസ്മിന്റെ ഐഡിയ ഇവരുമായിട്ട് പിണങ്ങാനായിരിക്കാം, ഇവരുമായിട്ട് വഴക്കുണ്ടാകാനും ഇവരെ നല്ല ഗബ്രിയൊക്കെ തിരിച്ചു പറയാനും ജാസ്മിനെ ഒരുപക്ഷെ തിരിച്ചു പറയാനും ഇവരുടെ ഈ കോംബോയിൽ നിന്ന് പുറത്ത് ചാടാനും ആകാം റസ്മിന്റെ പ്ലാൻ. കാരണം അങ്ങനെ ചാടിയാല് റസ്മിന് ജനങ്ങളുടെ പിന്തുണ കിട്ടുമെന്നും പ്രേക്ഷകരുടെ പിന്തുണ കിട്ടുമെന്നും ഒക്കെ തോന്നിയിട്ട് ഗെയിം ഒന്ന് മാറ്റി പിടിക്കാം എന്ന് ചിലപ്പോ റസ്മിന് തോന്നിയിട്ടുണ്ടാകാം. ഏതായാലും അതിന്റെ ആദ്യ പടിയായിട്ടായിരിക്കാം സ്റ്റോർ റൂമിൽ പോയി gabri സാധനം എടുത്തപ്പം. അല്ലെങ്കിൽ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് വെച്ച് റസ്മിൻ അതിനെ ഒരു gabri പോയി എടുത്ത ഒരു കൂട്ടായിട്ടേ എടുക്കുള്ളൂ. കാരണം അവര് ഒറ്റക്കെട്ടാണല്ലോ. അപ്പൊ റസ്മിനെ സഹായിച്ചതായിട്ടേ എടുക്കുള്ളൂ. കാരണം ശ്രീതു ഒക്കെ പോകുമ്പോ അങ്ങനെയാണ്, gabri പോയി എടുക്കാറുണ്ട്. gabri അത് എന്നിട്ട് മലയാളത്തിൽ എഴുതിയിരിക്കുന്നത് ശ്രീതുവിന് വായിച്ചു കൊടുക്കാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അത് ഉറപ്പായിട്ടും അതൊരു ഹെൽപ്പായിട്ടാണ് ശ്രീതു എടുത്തത്. അതേപോലെ തന്നെ റസ്മിനും എടുക്കേണ്ടതാണ്. പക്ഷെ റസ്മിൻ ഇവിടെ ആ അധികാരം പ്രയോഗിച്ച് ക്യാപ്റ്റനാണ് എടുക്കേണ്ടത്, അല്ലാതെ ക്യാപ്റ്റൻ സ്റ്റോർ റൂമിൽ വരുന്ന സാധനം മറ്റൊരാൾ എടുക്കണ്ട എന്നൊക്കെ പറയണമെങ്കിൽ റസ്മിനെ ഇവരുമായിട്ട് അടിച്ചു പിരിയണമെന്നുള്ളൊരു ആഗ്രഹം തോന്നിയിട്ടുണ്ടെന്ന് തന്നെ തോന്നുന്നു. ആ അടിച്ചു പിരിഞ്ഞാ നല്ലത്. കാരണം സ്വന്തമായിട്ട് നിന്ന് കളിച്ചിരുന്നെങ്കിൽ ആദ്യത്തെ ഒരാഴ്ച റസ്മിനോട് നമുക്കാർക്കും ഒരു ദേഷ്യം തോന്നിയിട്ടില്ല. ഈ ബോക്കർ പരിപാടിയായിട്ട് പോവുകയും ജിൻഡോയെയുള്ള ഉപദ്രവം കൊണ്ട് മാത്രമാണ് റസ്മിനോട് നമുക്ക് ദേഷ്യം തോന്നിയത്. ജിൻഡോയോടുള്ള ഉപദ്രവം മാറി ഇവരുടെ ഇടയിൽ നിന്ന് മാറി സ്വന്തമായിട്ട് നിന്ന് കളിക്കുകയും ചെയ്താൽ റസ്മിനോട് നമുക്ക് ദേഷ്യമൊന്നുമില്ല. വ്യക്തിപരമായിട്ട് നമുക്കെല്ലാ മത്സരാർത്ഥിയും ഒരുപോലെയുള്ളൂ. അവിടെ ചെയ്യുന്ന എന്താണോ അത് കണ്ടിട്ടാണ് നമ്മൾ വിലയിരുത്തുന്നത്. അല്ലാതെ പ്രേക്ഷകരാണേലും യൂട്യൂബേഴ്സ് ആണേലും ഇവരെയൊക്കെ എന്താണ് വ്യക്തിപരമായിട്ട് നമുക്കറിയാം. ഇവരവിടെ കാണിക്കുന്നതിന്റെയാണ് നമ്മൾ ബാക്കി പറയുന്നത്. അപ്പൊ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.